നമസ്കാരം. അക്ഷര ജ്യോതിഷത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് അക്ഷര ജ്യോതിഷം എന്നുള്ളത് ആദ്യമേ പറയാം. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ജ്യോതിഷത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ്. ജ്യോതിഷപരമായിട്ടുള്ള വീഡിയോകൾ നിത്യവും ഞാൻ യൂട്യൂബിൽ Master Mind of Knowledge Astrology Malayalam എന്ന ചാനലിൽ കൂടി പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇത് കാണാത്തവർ എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അക്ഷര ജ്യോതിഷം എന്താണെന്നുള്ളത് ആദ്യമേ പറഞ്ഞുതരാം. അക്ഷര ജ്യോതിഷം എന്ന് പറയുന്നത് ഒരാളുടെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആ പേരിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടാകും. ഈ അക്ഷരങ്ങൾ നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 27 അക്ഷരമുണ്ട്, നവഗ്രഹങ്ങൾ 9 എണ്ണമാണല്ലോ. അപ്പോൾ ഒരു ഗ്രഹം ഒന്നിൽ കൂടുതൽ അക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരാളുടെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഒരു ഗ്രഹം ഒരുപാട് പ്രാവശ്യം ചിലപ്പോൾ വന്നെന്ന് വരും. അങ്ങനെ ആ ഗ്രഹം ഒരുപാട് പ്രാവശ്യം വരുമ്പോൾ ആ വ്യക്തി ജനിച്ച സമയത്ത് ഈ ഗ്രഹം ബലവാനാണോ, എത്ര ഡിഗ്രി പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ നല്ല പവർഫുള്ളായിട്ടാണ് ആ ഗ്രഹം നിൽക്കുന്നതെങ്കിൽ ആ പേരുകൊണ്ട് ആ പേരിൻ്റെ ഉടമസ്ഥനായ വ്യക്തി ലോക പ്രശസ്തനായി മാറും. പേരും പ്രശസ്തിയുള്ളൊരു വ്യക്തിയായി മാറും. ആ വ്യക്തിയുടെ ജീവിതം പടിപടിയായിട്ട് ഉയർച്ചയിൽ ഉന്നതിയിലേക്കൊക്കെ ചെല്ലും. ലോകമറിയപ്പെടുന്നൊരു വ്യക്തിയാവും, ഭരണാധികാരിയാകാം, ബുദ്ധിപരമായിട്ട് വിജയിക്കുന്ന ഒരു വ്യക്തിയാകാം, ശത്രുക്കളെ കീഴ്പ്പെടുത്തുവാനുള്ള അസാമാന്യ ബുദ്ധി, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള അസാമാന്യ ബുദ്ധി ഒക്കെ ആ വ്യക്തിക്ക് വന്നു ചേരാം. അത് ധനപരമായിട്ട് വന്നു ചേരാം, കർമ്മ മേഖലയിൽ കൂടിയുള്ള പേരും പ്രശസ്തി ഉണ്ടാകാം, നേതൃസ്ഥാനത്തൊക്കെ എത്തിച്ചേർന്ന പേരും പ്രശസ്തി ഉണ്ടാകാം. അങ്ങനെ ആ പേരിലുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് ഗ്രഹമാണോ ഒരുപാട് പ്രാവശ്യം വന്നിരിക്കുന്നത് ആ ഗ്രഹം പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള നേട്ടങ്ങളാണ് ഈ വ്യക്തിക്ക് വന്നു ചേരുക. അങ്ങനെ ആ വ്യക്തി പേരും പ്രശസ്തിയുമുള്ള വ്യക്തിയായി മാറും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പേര്, അല്ലെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് പരിചയപ്പെടുത്തുന്ന പേര് പിണറായി വിജയൻ്റെ പേരാണ്, സഖാവ് പിണറായി വിജയൻ്റെ പേരാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്തോടരുത്. ചിലർക്ക് പിണറായി വിജയനോട് താല്പര്യമില്ല. ഇത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യവുമല്ല. പിണറായി വിജയൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം പേരും പ്രശസ്തിയുള്ള ഒരു വ്യക്തിയായി മാറി. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അദ്ദേഹം കേരളത്തിൽ തുടർഭരണം കാഴ്ചവെച്ച ഒരു മുഖ്യമന്ത്രിയാണ്. പേരും പ്രശസ്തിയും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായ വൈരാഗ്യമുള്ളവർ അതേ രീതിയിൽ അദ്ദേഹത്തെ കാണുമെങ്കിലും ഉള്ള കാര്യം നമ്മളുള്ളതുപോലെ പറയണം, അത് മനസ്സിലാക്കണം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പിണറായി വിജയൻ എന്ന പേര് ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ പേരിലുള്ള അക്ഷരങ്ങൾ പിണറായി വിജയനെ എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്, പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കുവാൻ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. അപ്പോൾ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
ഞാനിവിടെ പിണറായി എന്നുള്ള പേര് എഴുതിയിട്ടുണ്ട്. പിണറായി എന്നുള്ള പേര് ഗൂഗിളിൽ കൊടുത്തിരിക്കുന്നത് പോലെയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ഗൂഗിളിലെ പേര് വെച്ച് നോക്കുമ്പോൾ പിണറായി PINARAYI എന്നുള്ള അക്ഷരങ്ങളിലാണ് പിണറായി എന്ന ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പി എന്ന് പറയുന്ന പേര് ശനി എന്ന് പറയുന്ന ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് ഐ ആണ്. ഐ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എൻ ബുധൻ എന്ന് പറയുന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചന്ദ്രൻ ആറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആർ എന്ന അക്ഷരം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വൈ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഐ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിണറായി എന്നുള്ള ഈ പേരിൽ തന്നെ 1, 2, 3, 4, 5 സൂര്യനുണ്ട്. അപ്പോൾ പിണറായി എന്ന് പറയുന്ന ഈ പേരിൽ തന്നെ 5 സൂര്യനുണ്ട്. ഇനിയിപ്പോൾ വിജയൻ എന്ന് പറയുന്ന പേരിൽ എത്ര ഗ്രഹങ്ങൾ വരുന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് വിജയൻ എന്നുള്ള പേര് കാണാം. വിജയൻ എന്നുള്ള പേര് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന VIJAYAN. ഇതിൽ ആദ്യത്തെ അക്ഷരം വി ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ അക്ഷരം ഐ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ അക്ഷരം ജെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ അക്ഷരം എ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചാമത്തെ അക്ഷരം വൈ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആറാമത്തെ അക്ഷരം എ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏഴാമത്തെ അക്ഷരം എൻ ബുധനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വിജയൻ എന്നുള്ള പേരിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 1, 2, 3, 4, 5, 6, 7. 7 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഈ വിജയൻ എന്നുള്ള പേരിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ 1, 2, 3, 4, 5 സൂര്യനുണ്ട്. അപ്പോൾ പിണറായി എന്നുള്ള പേരിൽ 5 സൂര്യനുണ്ട്. വിജയൻ എന്നുള്ള പേരിൽ 5 സൂര്യനുണ്ട്. അപ്പോൾ ഈ പേരിൽ 10 സൂര്യനാണ് ഉള്ളത്. അപ്പോൾ 10 സൂര്യൻ ഒരു പേരിൽ വരുമ്പോൾ ഈ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ഈ പിണറായി വിജയൻ ജനിച്ച സമയത്ത് ബലവാനായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഗ്രഹനില എടുത്ത് പരിശോധിക്കും. സൂര്യൻ ബലവാനാകുന്നത് ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ കൂടി പോകുമ്പോൾ സൂര്യൻ ബലവാനാകും. അതുപോലെ തന്നെ ഹോര നിയമപ്രകാരം ചില രാശികളിൽ കൂടി സൂര്യൻ കടന്നു പോകുമ്പോഴും ബലവാനാകും. അപ്പോൾ ഇദ്ദേഹം ജനിച്ച ആ തീയതി വെച്ച് നോക്കുമ്പോൾ സൂര്യൻ ബലവാനാണോ എന്നുള്ളതിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോകുന്നു, അദ്ദേഹത്തിന്റെ ജനന തീയതി ഗൂഗിളിൽ നിന്നും സെർച്ച് ചെയ്തെടുക്കുന്നു. അതുപ്രകാരം സൂര്യൻ ബലവാനാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഗൂഗിളിൽ നിന്നും നമുക്ക് കിട്ടിയ ജനന തീയതിയാണ് ഇവിടെ സ്ക്രീനിൽ കാണുന്നത്. 1945 മെയ് മാസം 24-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. മലയാള തീയതിയിൽ പറയുമ്പോൾ 1120-ാം ആണ്ട്, 1120-ാം ആണ്ട് ഇടവ മാസം 11-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ നക്ഷത്രം ചോതി നക്ഷത്രമാണെന്ന് തോന്നുന്നു. കാരണം ഗ്രഹനില നോക്കിയപ്പോൾ ഇത്രയേറെ ഗവൺമെന്റുമായിട്ടുള്ള ഒരു ബന്ധം വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നക്ഷത്രം ചോതി നക്ഷത്രമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അദ്ദേഹം ജനിച്ച സമയത്ത് സൂര്യൻ ബലവാനായിരുന്നു. ശുക്ലപക്ഷം അല്ലെങ്കിൽ വെളുത്ത പക്ഷത്തിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും സൂര്യൻ ഓജരാശിയായ തുലാം രാശിയിൽ നിന്നപ്പോഴാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് സൂര്യൻ ബലവാനാണ്. ഹോര നിയമപ്രകാരം ഓജരാശിയിൽ ആദ്യത്തെ 15 ദിവസം സൂര്യന് ബലമുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സൂര്യന് ബലമുള്ളപ്പോഴാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ 10 സൂര്യനുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം ഈ പേര് സ്വീകരിച്ചു. വിജയൻ എന്നുള്ള പേര് ഒരുപക്ഷെ വീട്ടുകാരിട്ടതായിരിക്കാം. അദ്ദേഹം പിൽക്കാലത്ത് കോളേജ് ജീവിതത്തിലേക്കൊക്കെ മാറി പേരും പ്രശസ്തിയൊക്കെ ആകുമെന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്തായിരിക്കാം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു പേര് ചേർത്തത്. അപ്പോൾ അത് ഏതായാലും അദ്ദേഹത്തെ വളരെയേറെ തുണച്ചു. അദ്ദേഹത്തിന്റെ പേരിൽ 10 സൂര്യനാണ്. ഈ സൂര്യൻ ജനിച്ച സമയത്ത് വളരെ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹവുമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തിന് ഇത്രത്തോളം എത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ബുദ്ധി, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബുദ്ധി, തന്ത്രം, കൂർമ്മ ബുദ്ധി. അപ്പോൾ ആ ഒരു സവിശേഷതയാണ് അദ്ദേഹത്തെ ഇത്രയും ഉന്നതമായ നിലയിൽ എത്തിച്ചേർത്തത്. ഉന്നതമായ വിദ്യാഭ്യാസമൊന്നും വലിയ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലുള്ള വിദ്യാഭ്യാസമൊന്നും അദ്ദേഹം നേടിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് സ്വതസിദ്ധമായ കുറച്ച് തന്ത്രത്തിൽ അധിഷ്ഠിതമായ ബുദ്ധി ഉണ്ട്. ആ ബുദ്ധി എന്ന് പറഞ്ഞാൽ അപാര ബുദ്ധിയാണ്. ശത്രുവിനെയൊക്കെ ഇല്ലാതാക്കുവാൻ കഴിയുന്ന ഒരു ബുദ്ധിയാണ്. ഒരു സംഘാടകന് വേണ്ടിയൊരു ബുദ്ധിയാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ട ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ അദ്ദേഹം വിജയിച്ചു എന്നുള്ളതാണ്. ആ പേരുകൊണ്ടാണ് ആ വിജയം കൈവരിക്കാൻ പറ്റിയത് എന്നുള്ളതാണ് അക്ഷര ജ്യോതിഷം ഇവിടെ തെളിയിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും, ഈ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ പേര് ഇതുപോലെ ഇംഗ്ലീഷിൽ എഴുതി ആ ഇംഗ്ലീഷിലെ അക്ഷരങ്ങളെ ഓരോ ഗ്രഹവുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റും.
വിജയൻ എന്നുള്ള പേര് ഒരുപാട് പേർക്കുണ്ട്. എല്ലാവരും പേരും പ്രശസ്തി ഉള്ളവരായി മാറിയിട്ടില്ല. എല്ലാവരും തഴയപ്പെട്ട വ്യക്തികളായി മാറി ഒരുപാട് പേരുണ്ട്. പേരും പ്രശസ്തിയും ഉള്ള അല്ലെങ്കിൽ ഔദ്യോഗിക തലങ്ങളിലൊക്കെ ശോഭിച്ചു നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് രാഷ്ട്രീയ മേഖലയിൽ ശോഭിക്കുവാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ അക്ഷരങ്ങളെല്ലാം സംഖ്യാശാസ്ത്ര പ്രകാരം കൂട്ടി നോക്കുമ്പോൾ 7 എന്ന സംഖ്യയാണ് വരുന്നത്. 7 എന്ന് പറയുന്ന സംഖ്യ കേതുവിന്റെ സംഖ്യയാണ്. അങ്ങനെ കേതുവിന്റെ സംഖ്യ വരുന്ന ആൾ സംഖ്യാശാസ്ത്ര പ്രകാരം രാഷ്ട്രീയ മേഖലയിൽ ശോഭിക്കും എന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ പിന്തുണച്ചു. അദ്ദേഹത്തിന് ഒരുപക്ഷെ ജ്യോതിഷത്തിലൊന്നും വിശ്വാസമില്ലായിരിക്കും, എങ്കിലും അറിയാതെ ഇതൊന്നും ചിന്തിക്കാതെ ആലോചിക്കാതെയൊക്കെയാണ് ഈ പേരിട്ടതെങ്കിൽ പോലും ആ പേരുകൊണ്ട് അദ്ദേഹം പ്രശസ്തനായി മാറി എന്നുള്ളതാണ് ഇവിടെ ഞാൻ തെളിയിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം പി ആണ്. പി എന്ന് പറയുന്ന അക്ഷരം ശനിയുമായി ബന്ധപ്പെട്ട അക്ഷരമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ ബന്ധപ്പെട്ട അക്ഷരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശനി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദീർഘായുസ്സുള്ളത്. ശനി കൊടുത്താൽ വാരിക്കോരി കൊടുക്കുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അറിയാം, അദ്ദേഹത്തിന്റെ പേരിൽ കൂടുതലും പാപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങളാണ്. അതായത് സൂര്യൻ ഒരു പാപഗ്രഹമാണ്. സൂര്യനാണ് ഏറ്റവും 10 പ്രാവശ്യം അവിടെ ആ പേരിലുള്ളത്. അതുപോലെ തന്നെ ശനി ആദ്യം തുടങ്ങുന്ന ഒരു ഗ്രഹമായിട്ടാണ്. അതായത് പേരിന്റെ ആദ്യത്തെ അക്ഷരം പി ആണല്ലോ, പി ശനിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ തുടങ്ങുന്നത് ശനി വെച്ചാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ പാപഗ്രഹങ്ങൾ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു പേരായതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ അറിയാം, എപ്പോഴും ഒരു ഗൗരവം നിറഞ്ഞ മുഖഭാവമാണ്, ഒരു പ്രസന്നത, ചിരി എപ്പോഴും ഒന്നും മുഖത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു തമാശ പറഞ്ഞ് വല്ലപ്പോഴും ഒന്ന് ചിരിച്ചെങ്കിലേ ഉള്ളൂ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. എപ്പോഴും ഗാംഭീര്യം നിറഞ്ഞ ഒരു മുഖഭാവമാണ്. ഒരു ശുഭഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു അക്ഷരമാണ് ആദ്യം, അല്ലെങ്കിൽ അതാണ് ഏറ്റവും കൂടുതലുള്ളെങ്കിൽ എപ്പോഴും പ്രസന്നവദനായിട്ട് ചിരിയുള്ള അല്ലെ സന്തോഷമുള്ള ഒരു മുഖഭാവത്തോടു കൂടിയായിരിക്കും അദ്ദേഹം കാണപ്പെടുക. എന്നാൽ ഇവിടെ അദ്ദേഹം കാണപ്പെടുന്നത് പാപഗ്രഹങ്ങളുടെ ആധിക്യം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖഭാവം എപ്പോഴും ഗൗരവമേറി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അക്ഷര ജ്യോതിഷ പ്രകാരം ഞാൻ നിങ്ങളോട് പറയുന്നു, പിണറായി വിജയൻ ഇരട്ടച്ചങ്കനല്ല, അതുക്കും മേലെയാണ്. പിണറായി വിജയൻ സമം 10 സൂര്യൻ. അപ്പോൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇരട്ടച്ചങ്കനല്ല, പിന്നെ എന്താണ്? 10 സൂര്യനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ പേര് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തട്ടെ. Master mind of knowledge astrology Malayalam.